സംസ്ഥാനത്തൊട്ടാകെ കുളങ്ങളിലും പുഴകളിലും അപകട മരണം വർദ്ധിക്കുകയാണ്. അശ്രദ്ധയും സാഹസികതയുമാണ് ജലാശയങ്ങളിൽ അപകടങ്ങൾ വർദ്ധിക്കാൻ പ്രധാന കാരണം. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ Palakkad ഉം മലപ്പുറത്തുമായി 10ഓളം പേരാണ് ജലാശയങ്ങളിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചത്. അശ്രദ്ധ മൂലം ഇനിയൊരു അപകടം ഉണ്ടാകരുതെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ചാമിച്ചനെന്ന പാലക്കാട്ടുകാരുടെ സ്വന്തം കുമരേശൻ വടവന്നൂർ.
സുല്ലേട്ട എത്ര നേരമായി കളിക്കാൻ തുടങ്ങിയിട്ട് വെള്ളത്തിൽ കയറി നിങ്ങോട്ട് കുറെ നേരമായില്ലേ? ഷൂട്ടുണ്ട്, വരി പൂവേ. എന്താന്ന് വരീന്ന്.
ആവു, എൻ്റെ മക്കൾ മതിക്കാണ്. ഇങ്ങോട്ട് കേരി, ഇങ്ങോട്ട് കേരി. ആ ആവു, അതല്ല, എൻ്റെ മക്കളുടെ അടുത്ത് ഒരു കാര്യം പറയട്ടെ. ഭഗവാനെ, ഇന്നത്തെ കാലത്ത് എന്താ പേപ്പറും ടിവിയും തുറന്നാ വരുന്ന വാർത്ത അല്ല കോലുമായി പെറ്റ തള്ളിയും തന്തിയും ഇത് കാണില്ല മനുഷ്യ വാർത്തകളെ. ഇങ്ങോട്ട് കേരി, വലുതും ചെറുതൊന്നും ഇപ്പൊ വെള്ളം കണ്ട ആനയാണെങ്കിലും ഇറങ്ങുക തന്നെ. ആ ഇങ്ങോട്ട് കേരി. പിന്നെ മക്കളുടെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ട് ചാമിച്ചിന്. എന്താ പറഞ്ഞാ, ഇന്നിപ്പോ നമ്മുടെ ഈ കുളത്തിൽ ഇത്തിരി വെള്ളം കൂടുതലാണ്, അതൊക്കെ ശരി തന്നെ. എന്നാലും പല കുളങ്ങളിലും വെള്ളവുമില്ല, ചളിയും ചേറും നിറഞ്ഞ കുളമാണ്. കുളിക്കാനും നീന്താനും വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പൂന്തിയും കണ്ട് നിൽക്കും. എത്ര നീന്തൽ അറിയണവരും ഇപ്പൊ പെട്ട് കിടക്കുകയാണ് പലപടിയും. എന്താണ്, ചളി പൂന്തി നിൽക്കുകയാണ്. ആ ചളി പൂന്തിയ എന്ത് ചെയ്യും? ഒരാൾ പെട്ടു പറഞ്ഞാൽ അടുത്ത ആളും പോയി പിടിക്കാൻ പോകും, കൈ കൊടുക്കും, അയാളും മറിയും. എൻ്റെ മക്കളിതാ ഒറ്റയ്ക്കും തനിക്കൊന്നും വരാൻ പാടില്ല. കുളിക്കാൻ വരുമ്പോൾ അപ്പനും അമ്മയും കൂടെ ഉണ്ടാകണം. അവരുടെ കൂടെ വരുമ്പോൾ നോട്ടവും ഉണ്ടാകുമല്ലോ, അവർക്ക് തിരുമ്പുകയും ചെയ്യാം, നിങ്ങൾക്ക് കുളിക്കുകയും ചെയ്യാം. ഏത് ദാ തിരിയും കൂടി ക്ഷമിക്ക്, മഴ അങ്ങോട്ട് പെയ്ത് നമ്മുടെ കുളമൊക്കെ അങ്ങോട്ട് നിറയും. അപ്പൊ എന്താകും, മോളിൽ നിന്ന് നമുക്ക് കുളിച്ചും കണ്ട് മുണ്ടാട് കയറി പോകാം. വഴുക്കുമില്ല, വീഴുമില്ല, ചളിയുമില്ല, ചേറുമില്ല. ഏത് ഇന്നിപ്പോ അങ്ങനെയല്ലല്ലോ, ആഴമുള്ളവിടേക്കല്ലേ നിങ്ങൾ ഇറങ്ങി പോണ്. അവിടെ ചളിയുണ്ടെങ്കിലോ പൂന്തില്ലേ? ഇല്ലേ പറയ്. ആ അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ആപത്തുകൾ ഒരുപാട് നടക്കുന്നത്. ഏത് കണ്ടോളി, അപ്പൊ സൂക്ഷിക്കണം. ഞാനെന്തോ കയ്യും മുഖം കഴുകാൻ വേണ്ടി പണിയും കഴിഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോഴാണ് കുട്ടികൾ കയറുന്ന മതിക്കുന്ന കാണുന്നത്.
ഞാനിതാ ഡ്രൈവറെ കാത്തിക്കാണേ.
ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ ചൂടല്ലേ, ചൂടല്ലേ. അതുകൊണ്ട് ഓ നിങ്ങളുടെ ആളാണ്. ആ അത് ശരി, നല്ല ആൾക്കാരുടെ കൂടെയാണ് ഇപ്പൊ കുളിക്കല്. എന്തായാലും ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. ദാ അങ്ങനെ വഴുക്കലല്ലേ ഇവിടെ? ഇല്ല പറയ്. പാസാറ് വെള്ളം നിറഞ്ഞ പാസാറുണ്ടാകില്ല ഇല്ലേ? ഈ വെള്ളം കുറയുമ്പോഴാണ് പാസാറ്. പാസാറി ചവിട്ടിയതും പൊതിന്ന് പോഴും.
ചളിയുണ്ടോ ചാമിച്ച അവിടെ?
അവ എനിക്ക് ഭയങ്കര പേടിയാണ്. ആ നാം എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ആ ഭഗവാനെയും വിളിച്ചിട്ടാണ് ഞാൻ ഇറങ്ങണത്. കുളത്തിലും കുഴിയിലൊക്കെ ഇറങ്ങാൻ ഇപ്പം പറ്റില്ല. ഈ വേനൽക്കാലം ഒന്ന് കഴിയട്ടെ, നല്ല മഴ വരട്ടെ കേട്ടോളി. അപ്പോൾ എന്താ പറഞ്ഞ, നിങ്ങളുടെ വാർത്തയൊക്കെ പിടിക്കാൻ മെല്ലെ കയറി വാർത്ത നടക്കട്ടെ. നിങ്ങൾ ഇവിടെ വന്ന് കുളവരമ്പിലിരുന്നാന്ന് എങ്ങനെ നമുക്ക് റിപ്പോർട്ട് ചാനലിൽ വാർത്ത വരും?
കേറ് കേറ്, മതി മതി.
<laughs> ആ തോന്നണേ ഇല്ല അല്ലേ കുളം വിട്ടു പോകെ? ആ ആ കണ്ടതിൽ സന്തോഷം.
സ്വാമി സന്തോഷം.
ആ മക്കളെ എല്ലാവരും ഇതാ ചീരപ്പ് പിടിക്കണ്ട, തടതോർത്തി ഇങ്ങോട്ട് കേറി.
ഞാൻ പോട്ടെ ചാമിച്ചാ, ഞാൻ പോയിട്ട് വരാം.
ആ അപ്പൊ കാണാവോ, സന്തോഷമായി.
ശരി, കുട്ടികളെ കയറ്റി വിടിട്ടോ.
ആ അപ്പൊ ഇങ്ങോട്ട് കേറി, നാ മെല്ലെ ഇറങ്ങട്ടെ.